ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് അമൃത നായർ. കുടുംബവിളക്ക് സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് നടി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുന്നത്. പിന്നീട് സീരിയലുകളിൽ നിന്നും മാറിയ നടി മറ്റ് ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി ഇപ്പോഴും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈനിറയെ പരിപാടികളുമായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കരിയറുകളുമായി പോവുകയാണ് അമൃത. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം നടി പങ്കുവച്ച പോസ്റ്റ് വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം നാട്ടിൽ നിന്നും അപമാനിക്കപ്പെട്ടതിന്റെ വേദന പങ്കുവച്ചാണ് അമൃത എത്തിയത്. ചെറിയ പ്രായത്തിൽ താൻ പഠിച്ച സ്വന്തം സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തന്നെയും ക്ഷണിച്ചിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കുന്ന വിശിഷ്ട അതിഥികൾക്കൊപ്പമാണ് തന്നെയും ക്ഷണിച്ചത്. എന്നാൽ പിന്നീട് അതിനെപ്പറ്റി യാതൊരു വിവരവും ഇല്ലാതായി. ഒടുവിൽ അന്വേഷിച്ചപ്പോഴാണ് താൻ ആ പരിപാടിക്ക് വരേണ്ടതില്ലെന്നും നോട്ടീസിൽ പേരില്ലെന്ന കാര്യവും അറിയുന്നത്. അതിന് കാരണമായി പറഞ്ഞത് മന്ത്രി ഗണേഷ് കുമാറിന്റെ കൂടെ ഇരിക്കാൻ യോഗ്യതയില്ലെന്നായിരുന്നു. മന്ത്രി മുഖ്യ അതിഥിയായിട്ട് എത്തുന്ന ചടങ്ങിൽ അടുത്തിരിക്കാൻ യോഗ്യതയില്ലെന്നാണ് നാട്ടുകാർ തന്നെ പറഞ്ഞത്. ഇതിൽ ഏറെ വിഷമം തോന്നിയത് കൊണ്ടാണ് താൻ കഴിഞ്ഞ ദിവസം പോസ്റ്റുമായി എത്തിയതെന്നും അമൃത സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലും അമൃത വ്യക്തമാക്കിയിട്ടുണ്ട്. തനിക്കും വീട്ടിലുള്ളവർക്കും നേരിട്ടറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ പരിപാടിയിൽ നിന്നും യോഗ്യതയില്ല എന്ന കാരണം പറഞ്ഞ് മാറ്റി നിർത്തിയതെന്നാണ് അമൃത പറയുന്നത്. എന്നാൽ ഈ പരിപാടി കഴിഞ്ഞതിന് തൊട്ടടുത്ത ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്ന ചിത്രവുമായിട്ടാണ് അമൃത ഇപ്പോൾ എത്തിയത്. ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കാൻ ഗണേഷ് കുമാറും എത്തിയിരുന്നു. തലേ ദിവസം നടന്ന പരിപാടിയിൽ അമൃത അപമാനിക്കപ്പെട്ടതിനെ കുറിച്ച് അറിഞ്ഞ മന്ത്രി നടിയെ അടുത്ത് വിളിക്കുകയും ഒരുമിച്ച് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തയ്യാറാവുകയുമായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലൂടെ അമൃത പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലാവുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ എൻ്റെ നാട്ടിലെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവച്ചിരുന്നല്ലോ. ആ വിഷയത്തിൽ എനിക്ക് നേരിട്ടും സമൂഹ മാധ്യമങ്ങൾ വഴിയും പിന്തുണ അറിയിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി. വേദിയിൽ ഒപ്പമിരിക്കാൻ യോഗ്യതയില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് സാറിനോടും ഒരായിരം നന്ദി എന്ന് പറഞ്ഞാണ് മന്ത്രിയും നടനുമായ കെ ബി ഗണേഷ് കുമാറിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ അമൃത പങ്കുവച്ചത്. എന്നാൽ അമൃതയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് ആരാധകരും എത്തുന്നത്. ഇന്ന് വില നൽകാത്തവർ നാളെ നേരിട്ട് വന്ന് വിളിക്കുന്നൊരു സമയം വരും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. ഇൻസൾട്ടാണ് ജീവിതത്തിൽ വിജയിക്കാനുള്ള ഏറ്റവും വലിയ ഊർജം. അമൃത നല്ല നടിയാണെന്നും അവരുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്താനുള്ള അവസരം കിട്ടാത്തതാണെന്നും തുടങ്ങി നടിയെക്കുറിച്ച് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.